ചെങ്ങന്നൂർ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിൽ നിന്നും ഐഫോൺ മോഷ്ടിച്ച് കടന്ന പ്രതിയെ പിടികൂടി. മൊബൈൽ വാങ്ങാനെന്ന വ്യാജേന എത്തിയ മോഷ്ടാവ് താഴത്തെ നിലയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന എൺപതിനായിരം രൂപയുടെ ഐഫോണാണ് മോഷ്ടിച്ചത്. പന്തളം മുട്ടാർമുറിയിൽ നാസറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ചെങ്ങന്നൂർ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിൽ നിന്ന് രാത്രി ഏഴരയോടെ മൊബൈൽ വാങ്ങാൻ വന്നയാൾ താഴത്തെ നിലയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന എൺപതിനായിരം രൂപയുടെ ഐഫോണാണ് മോഷ്ടിച്ചത്. തുടർന്ന് കടയിൽ സ്റ്റോക്ക് എടുത്തപ്പോൾ ജീവനക്കാർക്ക് ഫോൺ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലായി. സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ ഒരാൾ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതായി കണ്ടെത്തി. തുടർന്ന് ചെങ്ങന്നൂർ എസ് എച്ച് ഒ മുൻപാകെ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് പരാതി നൽകി. ഇതേ തുടർന്ന് police C C T V ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി. നിരവധി മോഷണത്തിലെ പ്രതി നാസർ തന്നെയാണ് മോഷ്ടിച്ചുവെന്ന് മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിൽ പന്തളത്തെ മുട്ടാർമുറിയിലെ വീട്ടിൽ നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ഉപജീവനമാർഗം മോഷണമാണെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. D Y S P Binukumar, station house officer A C Bibin, S I Pradeep Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Chengannur.